ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വാൾ ഡെക്കോറുമായിട്ടാണ്. അതായത് നമ്മുടെ ചലഞ്ച് തീരാൻ സമയമൊന്നും ആയില്ലല്ലോ, ഇനി 7 ദിവസമല്ലേ ആയുള്ളൂ. അപ്പോൾ ഇതാ ഏഴാമത്തെ വാൾ ഡെക്കോർ റെഡി. അപ്പോൾ guys, welcome back to my channel. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പരിപാടി തുടങ്ങാം. അപ്പം നമ്മൾ ആദ്യം തന്നെ നല്ലത് 2 സെൻറ്റിമീറ്റർ വീതിയിലുള്ള, അതായത് ഒരു 30 സെൻറ്റിമീറ്റർ നീളവും 2 സെൻറ്റിമീറ്റർ വീതിയുള്ള ഇതാണ് ഇത് മുളക്ക് രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. മറ്റേതിന് 8, 8അല്ല, 12 സെൻറ്റിമീറ്റർ നീളമാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ അതൊരളവിൽ താണ്ടെ ഇതേപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ അതിന് നാലിന് എന്ത് ചെയ്ത് കൊടുക്കുക? കളർ ചെയ്തിടണം. വളരെ സിമ്പിളല്ലേ? ഇതെന്തിനാ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് പൂവിലേക്ക് കടക്കാം. ഇവിടെ ഞാൻ രണ്ടെണ്ണം എടുത്തേക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തേത് 8 × 8 സെൻറ്റിമീറ്റർ ഉള്ളൊരു സ്ക്വയറും മറ്റേതെന്ന് പറയുന്നത് 6 × 6 സെൻറ്റിമീറ്റർ. ഓക്കെ, അപ്പോൾ നമ്മളതിനെ ദാണ്ട് ഇതേപോലെ ചറപ്പറ മടക്കിയിട്ട് എന്ത് ചെയ്യണം? ഒരു പൂവിൻ്റെ ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കണം. അത് തന്നെ നമ്മളിങ്ങനെ എന്നിട്ട് എന്ത് ചെയ്യണം? കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സെറ്റാക്കണം. അതുപോലെ തന്നെ നമ്മൾ എന്തിനേയും സെറ്റാക്കണം, ദാണ്ടേ മറ്റേതിനെയും സെറ്റാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇതുവരെ ചെയ്യുന്നതെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അതല്ല ഞാനിപ്പോൾ പറയാൻ വന്നത്. നിങ്ങൾക്ക് ഞാൻ ഇതുവരെ ചെയ്ത വീഡിയോസൊക്കെ ഇഷ്ടമായോ? ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കമൻറ്റും ചെയ്ത് ഫോളോയും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ദാണ്ടേ ഇതുപോലെ ഒന്ന് മുറിച്ച് ദാണ്ടേ അവിടെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ഞാൻ കളഞ്ഞേക്ക്, നമുക്കതിന് വേണ്ട. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവിടെ പശ തേക്കുക, ഇതിനെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റേ പേപ്പറിനെ ചെയ്തെടുക്കണം. ഇത് രണ്ടും ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കുറച്ച് പശേനെ നടുക്കോട്ടാക്കുക. എന്നിട്ട് ദാണ്ട് ഇതുപോലുള്ള ഒരു മുത്തെടുത്ത് അതിനകത്തോട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇത്തരം വേണമെന്നില്ല, നമുക്കിഷ്ടമുള്ള മുത്തെടുക്കാം. അങ്ങനെ നമ്മൾ കുറേ പൂക്കളുണ്ടാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു അഞ്ചാറെണ്ണം നമ്മളിതോടൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ ദാണ്ടെ ഇതെടുക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു A4 ഷീറ്റിൻ്റെ, അതായത് A4 ഷീറ്റിൻ്റെ കറുപ്പ് കളറുള്ള ആ ഒരു പേപ്പറിൽ നമ്മൾ എന്ത് ചെയ്യണം? പകുതിയായിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ ദാണ്ട് ഇതുപോലെ ചുരുട്ടി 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 എടുത്തിട്ട് ദാണ്ട് ഇവിടെ പശ തേച്ച് ഒട്ടിച്ചെടുക്കണം. ഒട്ടിച്ചെടുത്തിട്ട് ദാണ്ട് ഇതേപോലെ ഇതിനെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അമുക്കി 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 അമുക്കി, കണ്ടോ, അതുപോലെ ഫുള്ള് ചെയ്തെടുക്കണം. എന്നിട്ട് അതുപോലെ തന്നെ നമുക്കൊരു അഞ്ചാറെണ്ണം കൂടെ വേണ്ടി വരും. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഫ്രെയിം സെറ്റ് ചെയ്ത് നമ്മളുടെ പരിപാടി തുടങ്ങാം. ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പശയൊക്കെ തേച്ച് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മളൊരു ഫ്രെയിം സെറ്റാക്കി എടുക്കണം.
നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ക്രാഫ്റ്റാണ്. ഇതിന് വലിയ ബുദ്ധിമുട്ടോ വലിയ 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 കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളുടെ ചെയ്തു വെച്ച ആ ഒരു കറുപ്പ് പേപ്പർ ദാണ്ട് ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അത് ഒട്ടിക്കുന്ന കുറച്ച് റിസ്ക് ആണെങ്കിലും വളരെ സിമ്പിളായിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ പൂവിന് വേണ്ടിയിട്ടുള്ള ഇലകൾ തയ്യാറാക്കണം. അതിനു വേണ്ടി കണ്ട് ഇതേപോലെ പേപ്പർ ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കണ്ടോ ഒരു ഇലയുടെ ഷേപ്പിൽ അതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം. കണ്ടോ, അങ്ങനെ തന്നെ നമുക്ക് കുറേ ഇലകൾ ആക്കിയെടുക്കണം. നമ്മൾ നമ്മുടെ പൂവിനെ എടുക്കുന്നു, പശ തേക്കുന്നു, ഒട്ടിക്കുന്നു. പൂവിനെ എടുക്കുന്നു, പശ തേക്കുന്നു, ഒട്ടിക്കുന്നു, വീണ്ടും ഒട്ടിക്കുന്നു, വീണ്ടും പൂവെടുക്കും. എന്നിട്ട് നമ്മൾ ആറഞ്ചും ഓറഞ്ചും ഇലയും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ ക്രാഫ്റ്റ് റെഡി. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? അപ്പം ഏഴാമത്തെ ക്രാഫ്റ്റും അതായത് ഏഴാമത്തെ വാൾ ഡെക്കോറും റെഡി. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഉടനെ വരാം അടുത്ത വീഡിയോ ആയിട്ട്.